നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ റഫറിങ് സംവിധാനത്തിന്റെ നിലവിലെ കിടപ്പൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ എത്രയും വേഗം താരങ്ങളെ റഫറിമാരെ ഓടിച്ചിട്ടിടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. കുത്തിന് പിടിച്ച് ചെവളയ്ക്ക് രണ്ടടി കൊടുത്ത് മാറ്റി നിർത്തേണ്ട അവസ്ഥയിലുള്ള പരിപാടികൾ ISL ഒരുപാട് റഫറിമാർ കാണിക്കുന്നുണ്ട്. ഇന്നലത്തെ മത്സരം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, രാഹുൽ കുമാർ ഗുപ്തയും നമ്മുടെ അഹമ്മദ് ജാഹുവും തമ്മിൽ നടന്ന സാധനങ്ങളൊക്കെ. അഹമ്മദ് ജാഹു ഇന്നലെ പിടിച്ച് ഉടക്കാഞ്ഞത് അങ്ങേരുടെ ഭാഗ്യം. ഏകദേശം അടിക്കുന്നതിന്റെ വക്കിലേക്ക് വരെ കാര്യങ്ങളെത്തി. ടോട്ടലിനെ ടാക്കിൾ ചെയ്തതിന്റെ പേരിൽ കണ്ടിന്യൂസ് ആയിട്ട് രണ്ടാമത്തെ കാർഡ് കൊടുത്തിട്ടാണ് അഹമ്മദ് ജാഹുവിനെ സെൻഡ് ഓഫ് ചെയ്തത്. അതിനുശേഷം അഹമ്മദ് ജാഹു റഫറിയെ വെർബലി അസോൾട്ട് ചെയ്തിട്ടുണ്ട്. പച്ചയ്ക്ക് തന്തയ്ക്കോ തള്ളയ്ക്കൊക്കെ വിളിച്ചു കാണും. എന്താ നടന്നില്ല, ഓൾമോസ്റ്റ് കളി കണ്ടവർക്കറിയാം. ജാഹു റഫറിയെ അടിക്കുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അടിച്ചില്ല. അതിനിടയ്ക്ക് തന്നെ അവരുടെ പരിശീലകനായിട്ടുള്ള സെർജിയോ ലൊബേറ കളിക്കളത്തിന് അകത്തേക്ക് ചാടി വീണ്, ലിറ്ററലി ലൊബേറ വന്ന് ഇടയ്ക്ക് വീണില്ലായിരുന്നെങ്കിൽ ജാഹു ഇന്നലെ റഫറിയെ അടിച്ചേനെ. ആ ഒരു സിസ്റ്റത്തിന്റെ പേരിൽ രണ്ടാൾക്കും ശിക്ഷണ നടപടികൾ ഉണ്ടായിരിക്കും. ആ ലൊബേറയ്ക്ക് കളിക്കളത്തിനകത്തേക്ക് പിച്ചിനകത്തേക്ക് ഇൻവേർഡ് ചെയ്ത് കയറിയതിന്റെ പേരിൽ സസ്പെൻഷൻ നടപടികൾ വരുന്നുണ്ട്. അപ്പം അടുത്ത മത്സരത്തിൽ കോച്ചിന്റെ സ്ഥാനത്ത് നമ്മുടെ ലൊബേറ സൈഡ് ലൈനിൽ ഉണ്ടായിരിക്കില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അഹമ്മദ് ജാഹുവിന് നേരെ ഇനി എന്തെങ്കിലും ഡിസിപ്ലിനറി ആക്ഷൻ ഉണ്ടായിരിക്കുമോ എന്ന് കാത്തിരുന്നറിയാം. ഏതായാലും അത്യാവശ്യം അപ്പം ആ സമയത്ത് റഫറിയുടെ തീരുമാനം ശരിയാണോ തെറ്റാണോ എന്നൊന്നും പറയുന്നില്ല. ഏതായാലും ഇവിടുത്തെ റഫറിമാരെ ആരെങ്കിലും കയ്യേറ്റം ചെയ്തു കഴിഞ്ഞാൽ അത്രയും സാറ്റിസ്ഫാക്ഷനോടെ മാത്രമേ ഞാനതിനെ കാണത്തുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ്.